നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെയധികം കഠിനമായ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ Laliga ജേതാക്കളും ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളും റയൽ മാഡ്രിഡ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിനോട് നീതി പുലർത്താൻ കഴിയുന്നില്ല. കാരണം ചാമ്പ്യൻസ് ലീഗിൽ 5 മത്സരങ്ങൾ കളിച്ചപ്പോൾ 3ലും റയൽ മാഡ്രിഡ് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ലിവർപൂളാണ് റയലിനെ തോൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ റയൽ താരങ്ങൾക്കും പരിശീലകനും ഏൽക്കേണ്ടി വരുന്നുണ്ട്. ഈ വിഷയത്തിൽ Jude Bellingham തൻ്റെ പ്രതികരണം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ 2 സ്റ്റെപ്പ് പിറകോട്ട് പോവുകയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല റയലിൻ്റെ ആരാധകരോട് അദ്ദേഹം ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ബെല്ലിംഗ്ഹാമിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ Instagram സ്റ്റോറിയിലാണ് അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ 2 സ്റ്റെപ്പ് പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ഉള്ളത്. ശക്തരായ എതിരാളികൾക്കെതിരെ വളരെയധികം നിരാശപ്പെടുത്തുന്ന പ്രകടനവും റിസൾട്ടുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ടിലേക്ക് ഞങ്ങളുടെ മത്സരം വീക്ഷിക്കാൻ വേണ്ടി എത്തിയ എല്ലാ റയൽ ആരാധകരോടും ഞാൻ ആദ്യം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ക്ഷമയും ചോദിക്കുന്നു. ഇത് ഞങ്ങൾക്ക് തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒന്നാണ്. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം പുഷ് ചെയ്ത് അടുത്ത പ്രധാനപ്പെട്ട മത്സരങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കണം. ഇതാണ് Jude Bellingham ഇപ്പോൾ തൻ്റെ Instagram സ്റ്റോറിയിൽ എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോൾ UEFA Champions League ഇൽ 3 മത്സരങ്ങൾ കൂടിയാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ റയലിന് അവശേഷിക്കുന്നത്. ആ 3 മത്സരങ്ങളിലും അവർക്ക് വിജയം അനിവാര്യമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 24-ാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഉള്ളത്. അറ്റ്ലാന്റ, സാൽസ്ബർഗ്, ബ്രസ്റ്റ് എന്നിവരാണ് ഇനിയിപ്പോൾ അടുത്ത റയലിൻ്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.